പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. പരുത്തിക്കുഴി ബൈപ്പാസിലെ സർവീസ് റോഡിൽ അപകടക്കെണി. ഓടയിലെ സ്ലാബുകൾ തകർന്നത് വാഹനയാത്രക്കാർക്ക് ദുരിതമാകുന്നു. ദിനംപ്രതി ഈ പൊട്ടിപ്പൊളിഞ്ഞ ഓടയിലേക്ക് വാഹനങ്ങൾ വീഴുന്നത് സ്ഥിരം കാഴ്ചയാണ്. പരുത്തിക്കുഴി ബൈപ്പാസിലെ തകർന്ന ഓട സ്ലാബ് അധികാരികൾ കണ്ടില്ല എന്ന് തന്നെ നടിക്കുന്നു. ഇത് അപകടമല്ല, കെണി തന്നെയാണ്. ഈ കുഴിയിൽ വീഴാൻ ഇനിയും എത്ര വാഹനങ്ങൾ കാത്തിരിക്കണം?
ഇത് ഒത്തിരി നാളായി അപകടാവസ്ഥയിലാണ്. ഇത് ഓട പണിയതാണ്, സ്ലാബ് പണി. അതിന് ശേഷം ഒരു ലോറി കയറിയിട്ടാണ് അത് പൊട്ടിയത്. ഇതുവരെ അതിനെക്കുറിച്ചുള്ള ഒരു നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അപകടങ്ങളുണ്ടാവും വീണ്ടും. രാത്രി ബൈക്കൊക്കെ വരുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് കുഴിയിൽ വീഴുന്നു പോകും.
ഈ സ്ലാബ് പൊട്ടി പൊളിഞ്ഞ് കിടന്നിട്ട് 6 മാസത്തോളമായി, മനസ്സിലായില്ലേ? ഇവിടെ വരുന്ന വണ്ടികൾ ആ കുഴിക്കകത്ത് വീഴുകയും നമ്മൾ കടക്കാരായ ഇവിടെ നമ്മുടെ പിന്നെ നാട്ടുകാരെ നമ്മളാണ് അതിനെ പൊക്കി വെച്ച് പിന്നെ വിടുകയും ചെയ്യുന്നത്. ഇപ്പോൾ ആ കുഴിക്കകത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കല്ലിനെ കൊണ്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. ആ കല്ല് തട്ടി വീണ്ടും വലിയ അപകടം സംഭവിക്കും. അപ്പോൾ ഇവിടുത്തെ അധികാരികൾ എന്താണ്, ഉറങ്ങുകയാണ്? ഉണരണണ്ടേ? ഉണർന്ന് അതിനു വേണ്ടി കാര്യങ്ങൾ ചെയ്യണ്ടേ?
ആ കോർണറിലുള്ള ഓട സ്ലാബ് പോയിട്ട് 6 മാസത്തിന് കൂടുതലായി. എത്രയോ അപകടങ്ങൾ ആ സൈഡിലൊക്കെ സംഭവിക്കുന്നതാണ്. ആ വണ്ടി പല വണ്ടികളും വന്നിട്ട് അതിൻ്റെ വീൽ അതിനകത്ത് വീഴുകയും പല പ്രശ്നങ്ങളുണ്ടാവുകയും ചിലർക്ക് കാല് മുറിയും കൈ മുറിയൊക്കെ ചെയ്തിരുന്ന സ്ഥലമാണ്. അപ്പോൾ അധികാരികൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ ഒരു സ്ലാബ് അടിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് അവിടെ ചെയ്യേണ്ടതാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലും തന്നെ ഒരു ടൂറിസ്റ്റ് ബസ്സും ഒരു ബൈക്കും കൂടെ കൂട്ടിയിടിച്ച് ഒരാൾ മരണപ്പെടുകയും ചെയ്തു. അതേ സ്ഥലമാണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് അപകടങ്ങൾ നിങ്ങൾ കാണേണ്ടി വരും. അപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യുക.
പരുത്തിക്കുഴി ബൈപ്പാസ് സർവീസ് റോഡിൽ നിന്നും വഴിയോര കാഴ്ചകൾക്ക് വേണ്ടി സാബു പരുത്തിക്കുഴി.